ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുപക്ഷെ അവർക്ക് കേരളത്തിൽ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് കാണാൻ പറ്റുന്ന ഒന്നാണ് ഒരുപക്ഷെ തൃശ്ശൂരിലെ വിജയം. കാരണം കേരളത്തിൽ എന്തായാലും ബി ജെ പി താമര വിരിയിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു മറ്റ് രണ്ട് മുന്നണികളും പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് ബി ജെ പി ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. സുരേഷ് ഗോപി എന്താണോ തൃശ്ശൂരിൽ ചെയ്തത് അത് ഒരുപക്ഷെ മറ്റു മണ്ഡലങ്ങളിലും അവർ ചെയ്യേണ്ടതാണ്. അതായത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പഴയ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതേപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ആണെങ്കിലും പരാജയപ്പെടുന്നു. അദ്ദേഹം പതിവായിട്ട് മൂന്നാം സ്ഥാനത്ത് വരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ കുറച്ചുകൂടി കംഫർട്ടബിളായിട്ടുള്ള ഒരു സീറ്റിലേക്ക്, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ജില്ലയായിട്ടുള്ള തിരുവനന്തപുരത്തെ ഒരു സാധ്യത കൂടിയ സീറ്റിലേക്കൊന്നും തന്നെ അദ്ദേഹം മാറിയില്ല. നേരെ മറിച്ച് ആ മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളത് ഒരുപക്ഷെ മറ്റുള്ള ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയാകണം, എങ്ങനെയാണ് ഒരു വ്യക്തി മണ്ഡലത്തിൽ ചിരപരിചിതനായി മാറുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. രണ്ട്, സ്വന്തം നിലയ്ക്ക് പോലും അദ്ദേഹം പലപ്പോഴും പല വിഷയങ്ങളിൽ ഇടപെട്ടു. നമുക്കറിയാം, ഇപ്പോൾ പാർട്ടിയുടെ പിന്തുണയോട് കൂടിയിട്ടും പിന്തുണ ഇല്ലാതെയും ചെയ്തിരിക്കുന്ന വിഷയങ്ങളുണ്ട്. ഇപ്പോൾ പാർട്ടിയുടെ തന്നെ പിന്തുണയോടുകൂടി അദ്ദേഹം കരുവന്നൂർ ബാങ്കുമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൽ അദ്ദേഹം ഇടപെട്ടു. സ്വന്തം നിലയിൽ അദ്ദേഹം ഇടപെട്ടിരിക്കുന്ന വിഷയങ്ങളുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പൂരം നമുക്കറിയാം, ആ ഒരു വിഷയമുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എങ്ങനെയാണ് എന്നുള്ളത്. അതിനെപ്പോലും മറ്റുള്ള ആൾക്കാരൊക്കെ തന്നെ വിമർശനാത്മകമായിട്ടാണ് അതിനെ സമീപിച്ചത്. അത് തന്നെയുമല്ല, ശക്തൻ മാർക്കറ്റ് നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു, ഒരു കോടി രൂപ അവിടെ നൽകും എന്ന്. പക്ഷേ അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹം പറഞ്ഞത്, ഞാൻ എം പി ഫണ്ട് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ എൻ്റെ കുടുംബ ട്രസ്റ്റിൽ നിന്നുള്ള പണം ഉപയോഗിച്ചിട്ടോ ആ ഒരു കോടി രൂപ തരും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കണ്ടതാണ് അദ്ദേഹം അവിടെ മേയറെ പോയി കണ്ട് പണം കൈമാറുന്നതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ഇടപെടുന്നു, ആ ഒരു മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അതിൽ ഇടപെടാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നു. ഇതും ഒരുപക്ഷെ ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, അവിടെയുള്ള പ്രശ്നങ്ങളിൽ സജീവമായിട്ട് ഇടപെടുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ എങ്ങനെയാണ് ഒരു വിന്നബിലിറ്റി അവിടെ കാണിക്കുക, എന്തുകൊണ്ട് പിന്നെ എനിക്ക് വോട്ട് ചെയ്യണം എന്നതിനെപ്പറ്റി ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ് ഓരോ സ്ഥാനാർത്ഥിക്കും ഉണ്ടാകേണ്ടതാണ്. ആരാണ് എൻ്റെ കോർ വോട്ടർ ബേസ് എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാകണം. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കൃത്യമായിരുന്നു. അദ്ദേഹം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഒരിക്കലും മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയം കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്ന ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ള രീതിയിലായിരുന്നില്ല. അദ്ദേഹം സ്ത്രീകളെയും യുവാക്കളെയും ഫസ്റ്റ് ടൈം വോട്ടർമാരെയും ഒക്കെ തന്നെയാണ് സ്വാധീനിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരുപക്ഷെ പ്രധാനമന്ത്രി പങ്കെടുത്ത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സമ്മേളനം പോലും അവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ സ്ത്രീകളുടെ അവിടുത്തെ ഒരു വോട്ടർ ടേൺ ഔട്ടും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ട് ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിക്കുക, പ്രവർത്തിച്ചാൽ ഫലമുണ്ടാകുമെന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് സുരേഷ് ഗോപി. അപ്പോൾ അതൊരു പക്ഷേ ബി ജെ പിക്കാർക്ക്, മറ്റുള്ള പാർട്ടികളെക്കാൾ ബി ജെ പിക്കാർക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് മണ്ഡലത്തിൽ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാലും അവിടെ ഒരു കാന്തം കണക്കെ വോട്ട് പിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മലമ്പുഴയോ പാലക്കാടോ മത്സരിക്കുകയാണെങ്കിൽ അത് കഴിയുമ്പോൾ നമ്മളവിടെ കാണുന്നില്ല. പിന്നെ നമ്മളൊരു പക്ഷേ കാണുന്നത് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ കാണുമെന്ന് ഉറപ്പില്ല. അതിനുശേഷം ചിലപ്പോൾ കാണുന്ന ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കാണുന്നത് പിന്നെ ആലപ്പുഴയാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എവിടെയായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഒരാളിനെ ഒരു മണ്ഡലത്തിൽ നിർത്തി അവിടുത്തെ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം നൽകുക എന്നുള്ളത് പ്രധാനമാണ്. അത് ഒരു ഒരു വ്യക്തിക്കല്ല, നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ ആരെയൊക്കെ ഏതൊക്കെ മണ്ഡലത്തിലാണ് നിർത്തുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളുണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്.